കൂടെ ആരാധിക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടായിട്ട് നമ്മൾ കാണുന്നുണ്ടോ? ഇല്ല, അങ്ങനെ കാണുന്നില്ല. കൂടെ ആരാധിക്കാൻ ആരുമില്ലായിരുന്നെങ്കിലും ഹാനോക്ക് ദൈവത്തോടുകൂടെ നടന്ന ദൈവം. ഹാനോക്കിനോട് ദൈവത്തിന്റെ വചനം പറയാനായിട്ട് ഇന്ന് മൂന്ന് ഞങ്ങൾ മൂന്ന് സുവിശേഷ വേലക്കാരന്റെ ഇവിടെ ഇരിപ്പുണ്ട്. ഹാനോക്കിനോട് ദൈവത്തിന്റെ വചനം പറയാൻ ഏതെങ്കിലും കർത്തൃദാസന്മാർ അവിടെ ഉണ്ടായിരുന്ന ദൈവമക്കളെ? ആരുമില്ലായിരുന്നു. പക്ഷെ ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നു. ഇനി ഹാനോക്ക് ദൈവത്തോടു കൂടെ നടക്കുമ്പോൾ ഹാനോക്കിനെ വായിക്കാനായിട്ട് ബൈബിളൊന്നും ഉണ്ടായിരുന്നു ദൈവമക്കളെ? ഇല്ലായിരുന്നു. പക്ഷെ ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നു. ഹാനോക്ക് ദൈവത്തോടു കൂടെ നടക്കുമ്പോൾ ഹാനോക്കിനെ പാടി ആരാധിക്കാൻ ഒരു പാട്ടുപുസ്തകം ഉണ്ടായിരുന്നു ദൈവമക്കളെ? ഇല്ലായിരുന്നു. ഇതൊന്നുമില്ലായിരുന്നെങ്കിലും ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നു. മറ്റു പലർക്കുമുള്ളതൊന്നും നമുക്കില്ലെങ്കിലും നമുക്ക് ദൈവത്തോടു കൂടെ നടക്കാൻ കഴിയും ദൈവമക്കളെ. കൊലപാതകങ്ങളും വൈരാഗ്യങ്ങളും ആരംഭിച്ച കാലഘട്ടമായിരുന്നു. ലാമേക്ക് പറയുന്നു, എന്റെ മുറിവിന് സഹിതം പകരമായി ഞാനൊരു പുരുഷനെ കൊല്ലും എന്ന് എഴുതിയിരിക്കുന്നു. കൊലപാതകങ്ങൾ ആരംഭിച്ചൊരു കാലഘട്ടമായിരുന്നു ഹാനോക്ക് ദൈവത്തോടു കൂടെ നടന്നത്. വളരെ സ്മൂത്തായ സോഫ്റ്റായ ഒരു കാലഘട്ടമായിരുന്നില്ല. അങ്ങനെയൊക്കെ ആണെങ്കിലും ഹാനോക്ക് ദൈവത്തോടു കൂടെ നടക്കാൻ കഴിഞ്ഞു. നമ്മളെ ഞെട്ടിപ്പിക്കുന്ന പല സംഭവങ്ങൾ ഈ ലോകത്തിൽ നടന്നേക്കാം. അതിലെല്ലാം മധ്യത്തിൽ ഒരു ദൈവത്തിന്റെ പൈതലിന് ദൈവത്തോടുകൂടെ നടക്കാൻ കഴിയും. ഹല്ലേലൂയ. നിങ്ങളെല്ലാം വീട് ഹാനോക്കിന് നല്ല സർട്ടിഫിക്കറ്റാണ് ലഭിച്ചത് കേട്ടോ. നിങ്ങളെല്ലാം വീടുകളിൽ പലതരം സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾക്കുണ്ടാകും അല്ലെ? പല സർട്ടിഫിക്കറ്റുകൾ, പല ട്രോഫികൾ നിങ്ങളുടേതായിട്ട് നിങ്ങളുടെ വീടുകളിൽ വീടുകളിൽ ഉണ്ടാകും. ഹാനോക്കിന് ലഭിച്ച ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ് എന്താണെന്നറിയാമോ? അവൻ എബ്രായ ലേഖനം പതിനൊന്നാമത്തെ അഞ്ചാം വാക്യം വായിക്കുമ്പോൾ അവൻ എടുക്കപ്പെടുന്നതിന് മുമ്പേ വായിക്കുമോ? എബ്രായർ പതിനൊന്ന് അഞ്ച്.
വിശ്വാസത്താൽ ഹാനോക്ക് മരണം കാണാതെ എടുക്കപ്പെട്ടു.
ആ
ദൈവം അവൻ എടുക്കപ്പെട്ടതെല്ലാം കാണാതെയായി.
ആ അവൻ ദൈവത്താൽ
അവൻ ദൈവത്തെ പ്രസാദിപ്പിച്ചു എന്ന് അവൻ എടുക്കപ്പെട്ടതിന് മുമ്പേ സാക്ഷ്യം പ്രാപിച്ചു.
ആ അവൻ ദൈവത്തെ പ്രസാദിപ്പിച്ചുവെന്ന് അവൻ എടുക്കപ്പെടുന്ന മുമ്പേ സാക്ഷ്യം പ്രാപിച്ചു. ഹാനോക്കിനൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു. ആ സർട്ടിഫിക്കറ്റില് മുദ്ര വെച്ചിരുന്ന ആരായിരുന്നു? ഓ, അത്യുന്നതനായ ദൈവത്തിന്റെ സർട്ടിഫിക്കറ്റ്. ദൈവത്തെ പ്രസാദിപ്പിച്ചെന്ന് പേരുള്ള ഒരു സർട്ടിഫിക്കറ്റ്. ദൈവമക്കളെ, നമുക്കും അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് നേടാം. ഈ എന്റെ മകന്റെ താല്പര്യം ദൈവത്തെ പ്രസാദിപ്പിക്കുക എന്നുള്ളതാണ്. പലരെയും പ്രസാദിപ്പിക്കാൻ മനുഷ്യർ പരിശ്രമിക്കുമ്പോൾ പൗലോസ് അപ്പോസ്തലന്റെ പ്രസംഗത്തിന് മുമ്പിലൊരു അവൻ ബാനറുണ്ടായിരുന്നു, ഞങ്ങൾ മനുഷ്യരല്ല, ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തെ പ്രസാദിപ്പിക്കാൻ പരിശ്രമിക്കുന്നവർക്കായിട്ട് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ഹാനോക്കിന് ലഭിച്ച സർട്ടിഫിക്കറ്റ് അതായിരുന്നു. അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് നേടുവാൻ ദൈവം നിങ്ങളെ ബലപ്പെടുത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആ കരങ്ങൾ കർത്താവിനെ സ്തുതിക്കാമോ?